ഇന്നൊരു അടിപൊളി weight loss salad recipe ആയാലോ? ഇത് നമുക്ക് ലഞ്ചായിട്ടും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു ബെസ്റ്റ് ഓപ്ഷൻ ആണ് കേട്ടോ. അതേപോലെ ഈ സാലഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിശപ്പ് മാറുമോ എന്ന് എനിക്കും ഭയങ്കര ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ സാലഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആ ഡൗട്ട് എന്നേക്കുമായിട്ട് ഇല്ലാണ്ടായി തന്നെ പറയാം. കാരണം നല്ല ഫില്ലിംഗ് ആണ് കേട്ടോ ഈ ഒരു സാലഡ്. ഇത് ഉണ്ടാക്കാനാണെങ്കിലും ഒരു പണിയില്ല, ഭയങ്കര സുഖമാണ്. ആദ്യം തന്നെ നമ്മൾ നമ്മുടെ ക്യാരറ്റ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിടാം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് ഇടാം. പിന്നെ നമ്മുടെ തക്കാളി, സവാള, അതുപോലെ തന്നെ കുക്കുംബർ, ഇതൊക്കെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞതായിട്ട് കട്ട് ചെയ്തിട്ട് ഇടുക. മെഷർമെന്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ അളവിന് ഇഷ്ടത്തിന് ഇടാം കേട്ടോ. ഇതുപോലെ നന്നായിട്ട് നമ്മുടെ നിലം കടലയും നമ്മുടെ വെള്ളക്കടലയും കൂടി നമ്മൾ ഉപ്പിട്ട് വേവിച്ചെടുക്കുക. പിന്നെ ഒരു ചെറിയ കഷ്ണം സ്വീറ്റ് കോണും കൂടി എടുത്താൽ നമ്മുടെ സാലഡിനുള്ള എല്ലാ ഐറ്റംസും ആയിട്ടോ. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ ഐറ്റംസും അതേമാതിരി തന്നെ ഈ കടലയും സ്വീറ്റ് കോണും എല്ലാം കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. നമുക്ക് ഡ്രസ്സിങ്ങിനായിട്ട് നമ്മുടെ മിൽക്കി മിസ്റ്റിൻ്റെ ഫ്രൂട്ട് യോഗേർട്ട് എടുക്കാം കേട്ടോ. ഞാനിവിടെ പീച്ച് ഫ്ലേവറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ ഏതാ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് അടിപൊളി ഫില്ലിംഗ് ആണ് കേട്ടോ. ഇത് കഴിച്ചാൽ എന്തായാലും വിശപ്പ് മാറും. എത്ര വിശപ്പുള്ള ആളാണെങ്കിലും ഇത് കഴിച്ചാൽ നിങ്ങളുടെ വിശപ്പ് എന്തായാലും മാറും കേട്ടോ.